ഹായ്, രാവിലെ തന്നെ കുറച്ച് കൽപ്പിലാണ്. അതിന്റെ കാരണം നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. പിന്നെ ഇത് കുറച്ച് തുണികളുണ്ട്, അത് അവിടെ ഇട്ടാൽ പിന്നെ ആ കാര്യം ചിന്തിക്കണ്ടല്ലോ. പിന്നെ വർക്ക് ഏരിയ ആണിത്. അത് കണ്ടിട്ട് നിങ്ങൾ അന്തം വിടണ്ട. കുറേ തേങ്ങയും പിന്നെ കുറേ തുണികളും പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ട്. വേറെ വെക്കാൻ പ്ലേസ് ഇല്ല, അതുകൊണ്ടാട്ടാ. പിന്നെ തേങ്ങയൊന്നും പിന്നെ പുറത്ത് മുകളിലൊന്നും കൊണ്ടുവെക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഇതാണ് എനിക്ക് എന്റെ കലിപ്പിനുള്ള കാരണം. എന്റെ പുത്രനില്ലേ, പുത്രന്റെ പണിയാണിത്. എന്റെ മുന്നേ എത്ര പ്രാവശ്യം ഞാനിത് എടുത്ത് വെക്കുന്നു, അപ്പൊ തന്നെ അവൻ വന്നിട്ട് ഇത് പിന്നെ ഇതേ രൂപത്തിലാക്കും. ഒറ്റ ഒരാൾ കളിച്ചിട്ട് ആക്കി വെച്ചതാണ് ഇത് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇവൻ ഒറ്റയ്ക്ക് ഇതെങ്ങനെ ഈ പണി ഒപ്പിച്ച് വെച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് നേരം ഇത് ഓഫീസ് റൂമാണ്. പിന്നെ അപ്പോൾ ഇവിടെ പിന്നെ കിടത്തൊന്നുമില്ല. രാവിലെ ഇപ്പോൾ മോളായതിനു ശേഷം മോളെയും കൂട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മോളിലാണ് റൂം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഓഫീസ് റൂമിൽ ഒരു ബെഡിട്ട് പിന്നെ ഒരു പഴയ പിന്നെ കട്ടിലൊക്കെ ഇട്ടിട്ട് പിന്നെ തൽക്കാലത്തേക്ക് അങ്ങനെ പിന്നെ പാൽ കൊടുക്കാനും അങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ആക്കിയതാണ്. അപ്പോൾ ഇവന്റെ കളിപ്പാട്ടമൊക്കെ പിന്നെ കട്ടിന്റെ അടിയിലൊക്കെയാണ് വെക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണിത് പിന്നെ ഈ റൂം അങ്ങനെ ഉപയോഗിക്കുന്നത്. എന്റെ പിന്നെ അത് എത്ര തവണ ഞാൻ ആ ബോക്സിലൊക്കെ ഇട്ട് വെച്ചു എന്നറിയോ? എന്നാലും അവൻ അത് എടുത്തിട്ട് ഓരോ വണ്ടി ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഞാനൊക്കെ പിന്നെ അവനെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ കയറി വരുന്നത്. ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് നിൽക്കണ്ട, പോയിക്കോ. എന്റെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ എങ്ങനെ പ്രതികരിക്കാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാൻ അത്ര പ്രാവശ്യം ഞാനിത് എടുത്തു വെച്ചു. ഇത് നാറാണത്ത് ഭ്രാന്തൻ ചെയ്യുന്നത് പോലെയാ. ഒരു വലിയ ഉരുളം കല്ലെടുത്ത് മുകളിലേക്ക് കുന്നിലേക്ക് കയറി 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 പിന്നെ അവിടുന്ന് ഒറ്റയിടല താഴേക്ക്. അതുപോലെ ഇത് ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ എടുത്തെടുത്ത് എടുത്ത് വെക്കും. ജസ്റ്റ് 5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോഴേക്ക് ഇതേ കോലം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വലിയ കുറേ പെട്ടികൾ എനിക്ക് കൊടുത്താൽ ഇതൊക്കെ ഞാൻ അതിലിട്ട് വെച്ചിട്ട് ഞാൻ ആരും കാണാത്ത രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചോളാം. എന്നാലും തപ്പിപ്പരതി ഓനെടുത്ത് വെക്കും. ഏട്ടനോട് പറയുമ്പോൾ ഏട്ടൻ പറയും പിന്നെ കുട്ടികൾ കളിക്കണ്ടേ, എല്ലാം പെട്ടിയിലിട്ട് പൂട്ടി വെച്ചിട്ട് പിന്നെ അവൻ നോക്കി നിൽക്കുകയാണോ വേണ്ട അവന് കളിക്കണ്ടേ. ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ പിന്നെ വണ്ടിയൊക്കെ എടുത്തിട്ട് കളിച്ചാൽ പോരെ. ഇതെങ്ങനെ ഇത്രപ്പാട് വണ്ടി വന്നതെന്ന് വെച്ചാൽ പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവന് വണ്ടി വേണം. അതിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിലോ വേറെ എന്തെങ്കിലും അസുഖം പിടിച്ച് ആരെങ്കിലും കാണാൻ പോകണമെങ്കിലോ അവൻ ആഘോഷമാണ്. അപ്പോൾ പറയാം അച്ഛൻ എനിക്ക് വണ്ടി വേണം. അപ്പോൾ എന്താ പറയാ, നല്ലവനായ അച്ഛനത് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ വണ്ടി വാങ്ങിക്കൊടുക്കല്ലേ, അവൻ കുറച്ച് വലുതായി, ഇപ്പോഴും കാറൊന്നും ഉരുട്ടി കളിക്കേണ്ട പ്രായമല്ല. അപ്പോൾ ഏട്ടൻ തന്നെ ഒരു ദിവസം നല്ല എട്ടിന്റെ പണി കിട്ടി. നമ്മുടെ പറശ്ശിനി അമ്പലം ഉണ്ടല്ലോ, അപ്പൊ അവിടെ പോയിട്ട് അപ്പോൾ അവിടെ നല്ല ഒരുപാട് വണ്ടികൾ ഉണ്ടാവുമല്ലോ. അപ്പം വലിയ പൈസേന്റെ റിമോട്ട് കാറ് വേണമെന്നിട്ട് വലിയ പൈസേന്റെ മുറുക്കെ പിടിച്ചു. ഞാനൊന്നും വേണ്ടിയില്ല. എപ്പോഴെപ്പോഴും വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് ഇത് തന്നെയല്ലേ അവസ്ഥ ഉണ്ടാവുക.
അപ്പോൾ വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. ഇവനൊറ്റ വാശി. അപ്പോൾ ഞാനിപ്പോൾ ഏട്ടനോട് പറയും, പിന്നെ ഇങ്ങനെ എല്ലാ ടൈമും അവനെല്ലാം വാങ്ങിക്കൊടുത്താൽ ചിലപ്പോൾ എല്ലാ ടൈമിലും നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലേ. നമുക്ക് എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഞാനൊന്നും അങ്ങനെ ഇത് വേണം അത് വേണമെന്നൊന്നും പറയാറേ ഇല്ല. ഇപ്പോൾ ഒരു ഡ്രസ്സ് തന്നെയാണെങ്കിൽ തന്നെ നല്ല നല്ല ഡ്രസ്സൊക്കെ എനിക്ക് പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിത്തരണമെന്നൊന്നും പറയാറില്ല. എൻ്റെ കളിപ്പാട്ടം വേണമെന്നൊന്നും ഞാൻ പറയില്ല. ചെറിയ പ്രായത്തിൽ എനിക്ക് എന്തോന്നറിയില്ല, ഒരു ബുദ്ധന് ബോധോദയം എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ബോധമൊക്കെ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ വാങ്ങിത്തരണമെന്നൊന്നും പറയാറൊന്നുമില്ല. പക്ഷെ ഇവൻ നേരെ തിരിച്ചാ വളരണേ. അതിന് പിന്നെ ബസ് പ്രധാന കാരണം എൻ്റെ കെട്ടിയവൻ തന്നെയാണ്. അതും ഇതിങ്ങനെ വാങ്ങിക്കൊടുത്തിട്ട് അവനെ ഇങ്ങനെ മോശമാക്കി വെക്കുക. അപ്പൊ കിട്ടാതിരിക്കുമ്പോ പിന്നെ എന്താ പറയാ, ദേഷ്യം വരിക, പിന്നെ അങ്ങനെയൊക്കെയാണ് അവൻ. പക്ഷെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഓക്കെയാണേ. പക്ഷെ ചില ടൈമിൽ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലൊക്കെ പിള്ളേർ മാറുമല്ലോ. അപ്പൊ അങ്ങനെയെല്ലാം എനിക്ക് പേടിയാ. കാരണം ഇതിങ്ങനെ വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്ത് അവന് അറിയില്ലല്ലോ. ഞാനിപ്പം പറയും അച്ഛൻ്റെ അമ്മേൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് വളരണം. എൻ്റെ ഏട്ടൻ പറയും, ആ നിന്നെ പോലെ വളരണ്ട എന്ന് പറയും. പിന്നെ കുട്ടികൾ അങ്ങനെ പിന്നെ എല്ലാം കിട്ടിയിട്ടും കണ്ടിട്ടൊക്കെ വളരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി തന്നെ, പക്ഷെ എന്നാലും എല്ലാ കേസിലും നമുക്ക് വാങ്ങിക്കൊടുക്കാനോ ഇതാക്കാനോ ചിലപ്പോൾ അവന് കിട്ടിയില്ലെങ്കിൽ അവൻ എങ്ങനെ പ്രതികരിക്കുക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നെ ഒന്ന് ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. ഞാനൊക്കെ ഭയങ്കരമായിട്ട് അച്ഛനും അമ്മയ്ക്കും അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊന്നും പറയാറുണ്ടായിരുന്നു. അത് വലുതാവുന്നവരെ എനിക്ക് അങ്ങനെയായിരുന്നു. ഏട്ടൻ്റെ കൂടെ കൂടിയ പിന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അർമാദിക്കാൻ തുടങ്ങി സത്യം പറ. അപ്പോൾ ഞാൻ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലാവും ഒരു കാട്ടിക്കൂട്ടലാണ്. അത് എന്തുകൊണ്ടാണെന്നറിയോ ഈ കാട്ടിക്കൂട്ടൽ നടത്തുന്നത്? 5 മിനിറ്റ് കഴിയുമ്പോൾ നേരത്തെ ഫസ്റ്റ് കണ്ടില്ലേ അതേ അവസ്ഥയിലെത്തും. വേണമെങ്കിൽ ഒരു കുഞ്ഞു ടയറിന് വേണ്ടിയിട്ടായിരിക്കും അവനിത് ഇത്രയും വലിച്ചിടുക. എൻ്റെ പിന്നെ എനിക്ക് എവിടെ നിന്നൊക്കെയാ ദേഷ്യം കയറി വരും. ഇപ്പൊ കുറെ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് കയറി വരുമ്പോ എത്ര മോശമായി ഇതൊക്കെ കാണുമ്പോൾ. ഈ ആണുങ്ങൾക്ക് അതൊന്നും പേടിക്കണ്ട, കാരണം അവർക്ക് ജോലി എന്ന് പറഞ്ഞിട്ട് പോയാൽ ഈ വീട്ടിലേക്ക് വരുന്നവരൊന്നും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളല്ലേ എപ്പോഴും വീട്ടിലുണ്ടാവുക. ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോ ഇതൊക്കെ കാണുമ്പോ എന്ത് മോശമല്ലേ. പിന്നെ അപ്പൊ ഈ മക്കള് കുഞ്ഞു മക്കളല്ലേ എന്ന് വെച്ചിട്ട് അവരത് മൈൻഡാക്കൂല. പിന്നെയും വീട്ടിലെ പെണ്ണുങ്ങൾക്ക് തന്നെയായിരിക്കും, പക്ഷെ ആ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചൂടെ എന്നൊരു ചിന്ത മറ്റു കയറി വരുന്നവർക്ക് ഉണ്ടാവില്ല എന്തായാലും. അപ്പൊ ഇത് കയറി വരുമ്പോ തന്നെ കാണുന്ന റൂമായതുകൊണ്ട് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ശരിയാവൂല. ഞാൻ ഇപ്പം പറയും ആരെങ്കിലും കയറി വരുമ്പോ മോശല്ലേ എന്ന് പറയും. പക്ഷെ പറഞ്ഞിട്ട് എന്താ വേണ്ടത്, പിന്നെ എൻ്റെ മോൻ പോയിട്ട് അലങ്കോലാക്കും. അയ്യോ ഒന്നും പറയാതിരിക്കുന്ന ഭേദം. ഏട്ടൻ പറയുന്നത് കേട്ടിട്ട് ഇപ്പം കിച്ചുവും പറയാൻ തുടങ്ങി, അപ്പൊ ഞാൻ കളിക്കണ്ടേ, കളിച്ചിട്ട് വളരണ്ടേ എന്നൊക്കെ. പിന്നെ എനിക്ക് ഞാനെന്താ പിന്നെ പറയണ്ടേ, എന്നാ പിന്നെ ആയിക്കോട്ടെ കളിക്കട്ടെ, എന്നാലും ഇങ്ങനെ അലങ്കോലാക്കണോ. ഇതാ ഇപ്പൊ ഏകദേശം ഒരു സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് തന്നെ അറിയാം ഇതൊരു തട്ടിക്കൂട്ട് വെക്കലാണ്. കാരണം എന്ന് വെച്ചാൽ അതേ അത്രേ വേറെ നിവൃത്തിയില്ല. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് മൊത്തം കൊളാക്കി വെക്കും. പിന്നെ തുണികളൊക്കെ അപ്പോഴത്തേക്ക് റെഡിയായി സെറ്റായിട്ടുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് പിന്നെ പുറത്തിടുന്നില്ല, ഇവിടെ ഉള്ളിൽ തന്നെയാണ് ഇടുന്നത്. അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ വെറുതെ നിങ്ങളോട് കുശലം പറഞ്ഞ് ഇരിക്കാൻ വരിക എന്നൊക്കെ പറയില്ല, അതുപോലെ ഞാൻ വന്നതാട്ടോ. പിന്നെ കുഞ്ഞുമക്കള് ഇങ്ങനെ തന്നെയാണ് എന്തായാലും. എത്ര കുഞ്ഞുമക്കളുള്ള വീട് പിന്നെ എത്ര ഒരുക്കിയാലും ഒരുങ്ങൂല എന്ന് പറയുന്ന കേൾക്കാം, അത് ശരി തന്നെയാണ്.
പിന്നെ അത് പിന്നെ അവരെ ചീത്ത പറഞ്ഞിട്ടും ഇതാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മളും ചെറുപ്പത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ. അതിപ്പോ നമ്മുടെ അച്ഛനമ്മയോട് ചോദിച്ചാൽ മനസ്സിലാവും എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മക്കളെ എപ്പോഴും ഹാപ്പിയാക്കി വെക്കണമെന്നൊന്നുമില്ല. അവരെ എല്ലാ വികാരങ്ങളും അറിയിക്കണം. പിന്നെ സങ്കടമായാലും സന്തോഷമായാലും ഇനിയിപ്പോൾ ഒറ്റപ്പെടലായാലും പിന്നെ ദേഷ്യം എല്ലാം അവരറിയണം. കാരണം നമ്മളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവില്ലല്ലോ, അവര് പുറത്തിറങ്ങേണ്ടതാണ്, അറിയാത്ത ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകുകയൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അവർ തന്നെ അവരുടെ കംഫർട്ട് സോൺ അവർ കണ്ടെത്താൻ പഠിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാവണം. അച്ഛൻ്റെയും അമ്മേൻ്റെയും പോരായ്മകളും ഇല്ലായ്മകളും ഒക്കെ മക്കൾ അറിയുകയും വേണം. കണ്ടില്ലേ, മഴ തകർത്ത് പെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ ഒന്ന് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഒക്കെ ചെയ്യട്ടോ.